ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. സീതാരാമ ലക്ഷ്മണന്മാരോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞ സുമന്ത്രര് വളരെയധികം മനോവേദനയോടുകൂടി മന്ദമന്ദം രഥമോടിച്ച് വളരെ സാവധാനമാണ് അയോധ്യയിൽ എത്തിയത്. അപ്പോഴും രാമാദികളെ അനുഗമിച്ച പൗരാവലികൾ മുഴുവനും തിരിച്ചെത്തിക്കഴിഞ്ഞിരുന്നില്ല. ഒറ്റയും തെറ്റയുമായി അവർ വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. നനഞ്ഞ കണ്ണുകൾ വസ്ത്രത്തിന്റെ തുമ്പിനാൽ തുടച്ച ശേഷം ഒരു യന്ത്രപാവ കണക്കെ കൈകേയിയുടെ അന്തഃപുരത്തിന് പുറത്തു വന്ന് അദ്ദേഹം കാത്തുനിന്നു. കൈകേയി അത് കണ്ട് വെളിയിൽ വന്ന് പറഞ്ഞു, മഹാരാജാവ് ഇവിടെ ഇല്ല. ഇത് നരകമാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്നും പോയി. ഇപ്പോൾ കൗസല്യയുടെ അന്തഃപുരത്തിലാണ് സ്വർഗസുഖം അനുഭവിച്ച് താമസിക്കുന്നത്. അത് കേട്ട സുമന്ത്രര് ഒന്നും മിണ്ടാതെ കൗസല്യയുടെ അന്തഃപുരത്തിന് വെളിയിൽ വന്ന് തന്റെ ആഗമനം അറിയിച്ചു. ഉടൻ തന്നെ അദ്ദേഹത്തെ അകത്തേക്ക് ക്ഷണിച്ചു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി അദ്ദേഹം നൃപേന്ദ്രന്റെ തൽപ്പത്തിന് സമീപം ചെന്ന് തൊഴുതു നിന്നു. ദശരഥൻ ചോദിച്ചു, സുമന്ത്രരെ, എന്റെ ഓമന മകൻ രാമനിപ്പോൾ എവിടെയാണ്? നിർലജ്ജനായ ഈ പിതാവിനെ ധരിപ്പിക്കുവാൻ വല്ലതും അവൻ പറഞ്ഞയച്ചിട്ടുണ്ടോ? കൊച്ചുമകൻ ലക്ഷ്മണൻ എന്തു പറഞ്ഞു? മകൾ സീതയുടെ സ്ഥിതി എന്താണ്? രഥത്തിൽ അവർ എവിടെ വരെ യാത്ര ചെയ്തു? ഹാ രാമ, സീതേ, ലക്ഷ്മണ, പൊന്നുമക്കളെ, അച്ഛന്റെ വിധി ഇപ്രകാരമായല്ലോ. കുലനാശിനിയായ ഒരു കുലടയുടെ വാക്കുകൾ കേട്ട് ഈ മഹാപാപി നിങ്ങളെ ഘോരവനത്തിലേക്ക് തള്ളിവിട്ടല്ലോ. പറയൂ, അവരുടെ വൃത്താന്തങ്ങൾ പറയൂ. സുമന്ത്രർ പറഞ്ഞു, മഹാരാജാവേ, ഗംഗാതീരത്തിൽ നിഷാദരാജ്യമായ ശൃംഗിവേരത്തിൽ എത്തുന്നതുവരെ അടിയൻ അവരെ രഹസ്യമായി വീക്ഷിച്ചു. രഥത്തിൽ നിന്നും ഇറങ്ങി കാൽനടയായിട്ടാണ് അവർ അങ്ങോട്ട് യാത്ര ചെയ്തത്. രാവിലെ നിഷാദരാജാവായ ഗുഹൻ കൊണ്ടുവന്ന വടക്ഷീരത്തിൽ കേശഭാരം നനച്ച് അവർ ജടാമകുടങ്ങളും ചൂടി. ഇത്രയും ഒളിവിൽ നിന്ന് നോക്കിക്കണ്ടതിനു ശേഷമാണ് അടിയൻ ഇങ്ങോട്ട് തിരിച്ചത്. ദശരഥൻ പിന്നെയും ചോദിച്ചു, സുമന്ത്രരെ, നടക്കുമ്പോൾ എന്റെ മകന്റെ പട്ടുപോലുള്ള പാദങ്ങൾ ചരൽക്കല്ലുകളിൽ തട്ടി മുറിഞ്ഞിരിക്കും അല്ലേ? ജനകാത്മജയുടെ തങ്കം പോലുള്ള തളിർപ്പാദങ്ങളിൽ നിന്നും ചോര ഇറ്റിറ്റു വീണിരിക്കും. മകനെ ലക്ഷ്മണ, ഇതെല്ലാം കണ്ടുകൊണ്ടുള്ള നിന്റെ അവസ്ഥ എന്തായിരിക്കും? എനിക്ക് വയ്യ, നെഞ്ചു പിളരുന്നു, കണ്ണുകൾ മഞ്ഞളിക്കുന്നു. സുമന്ത്രരെ പറയൂ, രാമൻ മുമ്പെയാണോ പിമ്പെയാണോ നടക്കുന്നത്? സുമന്ത്രർ പറഞ്ഞു, ഏറ്റവും മുമ്പിൽ രാമകുമാരൻ, അദ്ദേഹത്തിന്റെ പിറകിൽ സീതാദേവി, ഏറ്റവും പിറകിൽ ആയുധങ്ങളുമേന്തി ലക്ഷ്മണകുമാരൻ. ഇങ്ങനെയാണ് അവർ നടന്നുപോയത്. ദശരഥ മഹാരാജാവ് പ്രാണവേദനയോടുകൂടി പലതും പുലമ്പുകയും കരയുകയും ചെയ്തുകൊണ്ടേയിരുന്നു. എല്ലാം കേട്ട് കൗസല്യയും സുമിത്രയും ഊർമിളയും കരയുന്ന കാഞ്ചന പ്രതിമ പ്രതിമകൾ പോലെ അടുത്തു നിൽപ്പുണ്ടായിരുന്നു. പരിചാരികമാരും പരിചാരകന്മാരും മറ്റു മന്ത്രികളും ഉദ്യോഗസ്ഥരും എല്ലാവരും സുമന്ത്രരുടെ ഈ വിവരണം കേട്ട് സ്തംഭിച്ചു നിന്നുപോയി. ഒരു കനത്ത കണ്ണുനീരിന്റെ പെരുമഴ എല്ലാവരുടെ മുഖത്തും പെയ്തുകൊണ്ടിരുന്നു. ആ സമയം കൗസല്യ സങ്കടത്തോടെ പറഞ്ഞു, കൈകേയിയുടെ മകനെ രാജാവായി വാഴിക്കുന്നതിന് എൻ്റെ മകനെ എന്തിന് കാനനത്തിലേക്ക് അയച്ചു? ദശരഥൻ പ്രാണവേദനയോടെ പറഞ്ഞു, പുണ്ണിൽ കൊള്ളി വയ്ക്കുന്നത് പോലെ കർണകഠോരമായ വാക്കുകൾ നീ പറയാതിരിക്കൂ കൗസല്യേ. സുമിത്രേ, ഊർമിളേ, സുമന്ത്രരെ, മന്ത്രിമാരെ, ഇനി ആരെല്ലാമാണ് ഇവിടെ കൂടിയിരിക്കുന്നത്? അവരെല്ലാവരും കേൾക്കട്ടെ. പ്രാണൻ വെടിയുന്ന സമയത്ത് ഒരു തപോധനൻ എന്നെ ശപിച്ചതിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ആ കിടപ്പിൽ കിടന്നുകൊണ്ട് ദശരഥൻ തനിക്ക് നേരിട്ട ഒരു മുനിശാപത്തെക്കുറിച്ച് പറയുകയാണ്. എൻ്റെ ചെറുപ്പകാലം അമ്പും വില്ലും ധരിച്ചുകൊണ്ട് മൃഗയാ വിനോദാർത്ഥം ഞാൻ സരയൂ നദീതീരത്തുള്ള ആരണ്യത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ സമയം അർദ്ധരാത്രിയോട് അടുത്തിരിക്കും. പെട്ടെന്ന് നദിക്കരയിൽ നിന്നും ആന തുമ്പിക്കൈയിൽ വെള്ളം വലിച്ചെടുക്കുന്നത് പോലുള്ള ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദം ലക്ഷ്യമാക്കി ശബ്ദവേധി എന്ന ബാണം ഞാൻ തൊടുത്തുവിട്ടു. അസ്ത്രമയച്ച സ്ഥലത്തു നിന്നും ഒരു മനുഷ്യന്റെ നിലവിളി ശബ്ദമാണ് കേട്ടത്. ഞെട്ടിത്തരിച്ചുപോയ ഞാൻ പെട്ടെന്ന് തന്നെ നദീതീരത്തിലേക്ക് ഓടിച്ചെന്നു. ഒരു താപസകുമാരൻ എൻ്റെ അസ്ത്രമേറ്റ് നിലത്ത് കിടന്ന് പ്രാണവേദനയോടെ പിടയ്ക്കുന്നു. ഈ ഋഷികുമാരൻ അപ്പോൾ ദാഹപരവശരായ മാതാപിതാക്കളുടെ നിർദ്ദേശമനുസരിച്ച് നദിയിൽ നിന്നും വെള്ളം കോരിക്കൊണ്ടു പോകാനായി വന്നതായിരുന്നു. കുടത്തിൽ വെള്ളം നിറച്ചപ്പോഴുണ്ടായ ശബ്ദം ആന തുമ്പിക്കരത്തിൽ ജലം വലിച്ചെടുക്കുന്ന ശബ്ദമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് അമ്പെയ്തത്. ഞാൻ ആ ബാലന്റെ പാദങ്ങളിൽ വീണ് തൊഴുതപേക്ഷിച്ചു, കുമാര, എനിക്ക് മാപ്പ് തരണം. അങ്ങ് കുടത്തിൽ വെള്ളം മുക്കുന്ന ശബ്ദം കേട്ട് ആന വെള്ളം കുടിക്കുന്ന ശബ്ദമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഞാൻ അമ്പെയ്തത്. ഞാൻ കാട്ടിൽ വേട്ടയാടി സഞ്ചരിക്കുകയായിരുന്നു. അയോധ്യ രാജാവായ ദശരഥനാണ് ഞാൻ. എൻ്റെ അപരാധം ക്ഷമിച്ചാലും എന്ന് പറഞ്ഞു. കുമാരൻ പറഞ്ഞു, രാജേന്ദ്ര, അങ്ങ് വേഗം പോയി എൻ്റെ മാതാപിതാക്കളെ സമാധാനിപ്പിക്കുക. അവർ തപസ്വികളാണ്. വാർദ്ധക്യം ബാധിച്ച് ജരാനര പൂണ്ട് കണ്ണുകൾക്ക് കാഴ്ചയില്ലാതെ ഇരിക്കുന്ന ആ വൃദ്ധ ദമ്പതികളെ അങ്ങ് സമാധാനിപ്പിക്കുക. ഇപ്പോൾ ജലം കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയോടെ അവർ കാത്തിരിക്കുകയാണ്. ആദ്യം തന്നെ അവരുടെ ദാഹം തീർത്തതിന് ശേഷമേ സത്യാവസ്ഥ അവരെ ധരിപ്പിക്കാവൂ. അങ്ങേക്ക് അവർ മാപ്പു തരും. ദയവ് ചെയ്ത് ഈ അമ്പ് ഊരി എൻ്റെ പ്രാണവേദന ഒന്ന് ശമിപ്പിക്കൂ. ഞാൻ മരിച്ചുകൊള്ളട്ടെ. ബാണം ഊരിയെടുത്തതോടെ മുനികുമാരൻ മൃതിയടഞ്ഞു. ദുസ്സഹമായ ദുഃഖത്തോടെ കുടത്തിൽ നിറച്ച വെള്ളവുമായി ഞാൻ ആ വൃദ്ധ താപസ ദമ്പതികളുടെ അരികത്ത് ചെന്നു. പദവിന്യാസം കേട്ട് പുത്രനാണെന്ന് ധരിച്ചവർ ചോദിച്ചു, എന്താ ഉണ്ണി ഇത്ര താമസിച്ചത്? ദാഹം നിമിത്തം ഞങ്ങൾ മരിക്കാറായല്ലോ, വെള്ളം വേഗം തരൂ. ജലം നൽകി അവരുടെ ദാഹം ശമിപ്പിച്ചതിനു ശേഷം ഞാൻ ശാന്തമായി അവരോട് പറഞ്ഞു, പുണ്യാത്മാക്കളെ, ഞാൻ നിങ്ങളുടെ കുമാരനല്ല, അയോധ്യരാജനായ ദശരഥനാണ്. പിന്നെ വനത്തിൽ വച്ചുണ്ടായ സംഭവ വികാസങ്ങളെല്ലാം അവരെ ധരിപ്പിച്ചു. അറിവില്ലാതെ ചെയ്തു പോയ അപരാധം പൊറുത്ത് എനിക്ക് മാപ്പ് തരണമെന്ന് അപേക്ഷിക്കുന്നു. ആ വൃദ്ധ താപസർ വളരെ നേരം ഹൃദയം പൊട്ടി കരഞ്ഞതിന് ശേഷം തങ്ങളെ അവരുടെ മകന്റെ അടുത്ത് കൊണ്ടുചെന്നാക്കാൻ രാജാവിനോട് അപേക്ഷിച്ചു. രാജാവ് അവരെ പുത്രന്റെ അടുത്ത് കൊണ്ടുചെന്നാക്കി. അവര് വല്ലാത്ത അവർ പുലമ്പിയ വാത്സല്യ രോദനങ്ങളും സ്നേഹവും എല്ലാം വിവരിക്കുവാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം വല്ലാതെ വികാര വിവശനായി. ചിതയുണ്ടാക്കി ശരീരം ദഹിപ്പിക്കാൻ അവരാവശ്യപ്പെട്ടു. അതനുസരിച്ച് അടവിയിൽ നിന്നും പെറുക്കിയെടുത്ത മരക്കമ്പുകൾ കൂട്ടി വലിയൊരു ചിത നിർമ്മിച്ച് ആ ജഡം അതിലെടുത്ത് കിടത്തി തീയും കൊളുത്തി. അഗ്നി ആളിക്കത്തിത്തുടങ്ങിയ ആ സമയം താപസ ദമ്പതികൾ മെല്ലെ മെല്ലെ നടന്ന ചിതയുടെ അടുത്ത് വന്ന് പെട്ടെന്ന് അതിൽ ചാടിയവര് ആത്മഹത്യ ചെയ്തു. അപ്പോൾ തീയിൽ ചാടുന്നതിന് മുമ്പ് ആ മുനിവര്യൻ മനസ്സെരിഞ്ഞ് ശാപസ്വരത്തിൽ പറഞ്ഞു, രാജാവേ, അങ്ങും ഞങ്ങളെപ്പോലെ പുത്രശോകം അനുഭവിച്ചു മരിക്കും എന്ന്. ആ ശാപത്തിന്റെ ഫലമായിട്ടാണ് ഞാനും ഇപ്പോൾ മക്കളാരും അടുത്തില്ലാതെ പുത്രദുഃഖം അനുഭവിച്ച് ഇഹലോകവാസം വെടിയുന്നത്. ഇങ്ങനെ തൻ്റെ ശാപകഥ പറഞ്ഞ് അവസാനിപ്പിച്ചതോടുകൂടി ആ രാജപുങ്കുവൻ മൂർച്ഛിച്ച് ബോധരഹിതനായി തീർന്നു. അല്പം കഴിഞ്ഞ് ഉണർന്ന് വീണ്ടും രാമാ രാമാ എന്ന് വിളിച്ച് കരഞ്ഞു. പിന്നെയും ബോധം മറഞ്ഞു. അതിൽ നിന്നും പിന്നീട് അദ്ദേഹം ഉണർന്നിട്ടില്ല. ഇടയ്ക്കിടെ രാമ രാമ എന്ന ശബ്ദം മാത്രം കേൾക്കാമായിരുന്നു. ആ ശബ്ദവും നിലച്ചു. ആ കണ്ഠം അടഞ്ഞു. കണ്ണുകൾ മറഞ്ഞു. രവികുല കൂടസ്ഥനായ ദശരഥന്റെ ദേഹി ദേഹം വെടിഞ്ഞ് സായുജ്യപദമടഞ്ഞു. അയോധ്യയിലെ മാണിക്യമണിദീപം പൊലിഞ്ഞു.
ദശരഥന്റെ ദേഹവിയോഗ വൃത്താന്തമറിഞ്ഞ് അന്തഃപുരം മുഴുവനും നാരീവിലാപ ബഹളത്താൽ ശബ്ദമുഖരിതമായി. എന്റെ മകനെ കാനനത്തിലേക്കും ഭർത്താവിനെ പരലോകത്തിലേക്കും നീ അയച്ചല്ലോ അനുജത്തി എന്ന് കൗസല്യ കൈകേയിയെ നോക്കി പറഞ്ഞു. രോദന ശബ്ദം കേട്ട് വസിഷ്ഠ മഹർഷിയും മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും പരിഭ്രാന്തരായി ഓടിയെത്തി. രാജധാനി മുഴുവനും പൗരാവലികളെ കൊണ്ട് നിറഞ്ഞു. ഇനി അനന്തര കരണീയമെന്തെന്ന് സുമന്ത്രരും മറ്റ് മന്ത്രിപ്രവരന്മാരും പൗരമുഖ്യന്മാരുമായി ആലോചിച്ചു. രാജ്യാവകാശിയായ ഭരതൻ ശത്രുഘ്നസമേതം ഉടൻ വരത്തക്കവണ്ണം ലിഖിതമെഴുതി വസിഷ്ഠനും സുമന്ത്രരും അതിൽ ഒപ്പിട്ട് അശ്വാരൂഢരായ രണ്ട് ദൂതന്മാർ വശം കേകയ രാജ്യത്തേക്ക് കൊടുത്തയച്ചു. രാമന്റെ വനവാസത്തെപ്പറ്റിയോ ദശരഥന്റെ ചരമത്തെപ്പറ്റിയോ ഒന്നും അവരെ അറിയിക്കരുതെന്നും ഏർപ്പാട് ചെയ്തു. പുത്രന്മാർ വരുന്നതുവരെ ശവശരീരം കേടുകൂടാതെയിരിക്കുവാൻ വേണ്ടി തൈലത്തോണിയിൽ ആചാരവിധിപ്രകാരം നിക്ഷേപിച്ച് തലയ്ക്കൽ പൊന്നുകൊണ്ടുള്ള കെടാവിളക്കും കത്തിച്ചുവെച്ചു. രാജ്യം മുഴുവനും നാട്ടുവാലാമ ആചരിച്ചു. കൊട്ടാരത്തിലെ കൊടി താഴ്ത്തിക്കെട്ടി. വിധവകളായി തീർന്ന രാജ്ഞിമാർ വിധിപ്രകാരമുള്ള വ്രതങ്ങളും അനുഷ്ഠിച്ചു. കേകയത്തിലെത്തിയ ദൂതന്മാർ യുധാജിത്തിനെ കണ്ട് ഭരതശത്രുഘ്നന്മാരെ ഉടൻ അയോധ്യയിലേക്ക് അയക്കണമെന്നുള്ള വസിഷ്ഠന്റെ നിർദ്ദേശം അറിയിച്ചു. തൽക്ഷണം തന്നെ ഭരത ശത്രുഘ്നന്മാരും പത്നിമാരും അയോധ്യയിലേക്ക് പുറപ്പെടുന്നതിന് കേകയാധിപൻ അനുവാദം നൽകി. കൊട്ടാരത്തിലാർക്കെങ്കിലും എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിരിക്കുമോ എന്നുള്ള ഭയാശങ്ക ഭരതന്റെയും ശത്രുഘ്നന്റെയും ഹൃദയങ്ങളിൽ ഉണ്ടായി. വഴിനീളെ അമംഗളകരമായ പല ദുശകുനങ്ങളും കണ്ട് അവർ കൂടുതൽ ഭയചകിതരായി. കേകയത്തിൽ നിന്നും പുറപ്പെട്ട് ഏഴു രാത്രി കഴിഞ്ഞ് എട്ടാം ദിവസം പ്രഭാതത്തിൽ അവർ അയോധ്യയിൽ എത്തിച്ചേർന്നു. ഇതിനിടയിൽ ദശരഥന്റെ ദേഹവിയോഗ വൃത്താന്തം ബന്ധുരാജാക്കന്മാരെയും സാമന്തന്മാരെയും അറിയിക്കുവാൻ വേണ്ട ഏർപ്പാടുകളും സുമന്ത്രർ ചെയ്തു കഴിഞ്ഞിരുന്നു. ഭരതൻ കേകയത്തിലേക്ക് പോയപ്പോൾ കണ്ട അയോധ്യയല്ല തിരിച്ചു വന്നപ്പോൾ കണ്ടത്. ആകെയൊരു വിഷാദമൂകത എങ്ങും തളം കെട്ടി നിൽക്കുന്നതായി അവർക്ക് തോന്നി. പലരും അവരെ കണ്ടു വന്ദിച്ചു. എന്നാൽ ആരും ഒന്നും ശബ്ദിച്ചില്ല. അവസാനം അവർ കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് കയറി ചെന്നു. അച്ഛൻ അവിടെ ഉണ്ടായിരിക്കുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. അപ്പോൾ സുമന്ത്രരും അവിടെ ആഗമിച്ചു. അദ്ദേഹത്തിന്റെ നയനങ്ങൾ നിറഞ്ഞ് ഒഴുകിയിരുന്നു. പുത്രനെ കണ്ട കൈകേയി അത്യാനന്ദത്തോടുകൂടി കേകയത്തിലെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് അന്വേഷിച്ചു. അമ്മയ്ക്കും ജ്യേഷ്ഠനും പിതൃ സഹോദരന്മാർക്കുമൊക്കെ സുഖമല്ലേ എന്ന് ചോദിച്ച് കൈകേയി പിന്നെയും അന്വേഷണങ്ങൾ തുടർന്നു. ഒന്നിനും മറുപടി പറയാതെ ഭരതൻ ചോദിച്ചു, അച്ഛനെവിടെ? അച്ഛൻ എപ്പോഴും അമ്മയുടെ അന്തഃപുരത്തിലാണല്ലോ കാണാറ് പതിവ്. ഇപ്പോൾ അമ്മ തനിച്ചായത് എന്താണ്? എന്റെ അച്ഛൻ എവിടെയാണ് പറയൂ. അതുപോലെ ജ്യേഷ്ഠനെയും ലക്ഷ്മണനെയും കൊട്ടാരത്തിൽ എങ്ങും കാണുന്നില്ല. ജ്യേഷ്ഠനും എവിടെ പോയി എന്ന് ചോദിച്ചു. ഈ സമയം സുമന്ത്രര് പുറത്തേക്ക് നടന്നുപോയി.
കൈകേയി പറഞ്ഞു, നീ എന്തിനിത്ര പരിഭ്രമിക്കുന്നു? കുളിച്ച് ആഹാരം കഴിച്ച് യാത്രാക്ഷീണം തീർക്കുക, എന്നിട്ട് എല്ലാ വിവരങ്ങളും വിശദമായി പറയാം എന്ന് പറഞ്ഞു. പിന്നെയും ഭരതൻ അച്ഛനെവിടെ, ജ്യേഷ്ഠനെവിടെ, ലക്ഷ്മണനെവിടെ എന്ന ചോദ്യം തന്നെ ആവർത്തിച്ചു. കൈകേയി പറഞ്ഞു, നീ ഇന്ന് ഭാഗ്യവാന്മാരിൽ വെച്ച് മഹാഭാഗ്യവാനായി തീർന്നിരിക്കുകയാണ്. അയോധ്യ സിംഹാസനം നിന്നെ വഹിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. കോസല രാജ്യ ചക്രവർത്തിയായി എൻ്റെ മകനെ പട്ടാഭിഷേകം ചെയ്യാൻ ജനസഞ്ചയം കാത്തിരിക്കുന്ന സമയമാണിത്. ഭരതൻ അത്ഭുതത്തോടെ പറഞ്ഞു, എന്താണിത്? ജ്യേഷ്ഠനിരിക്കെ ഞാൻ അഭിഷിക്തനാവുകയോ? അമ്മ കാര്യങ്ങൾ തുറന്നു പറയൂ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അച്ഛൻ ഇഹലോകവാസം വെടിഞ്ഞ വിവരം കൈകേയി മകനെ അറിയിച്ചു. പിതാവിനെ അവസാനമായി ഒന്ന് കാണാൻ പോലും സാധിക്കാത്തതിന്റെ സങ്കടം പറഞ്ഞ് ഭരതൻ പൊട്ടിക്കരഞ്ഞു. ഭരതൻ വീണ്ടും രാമനെയും ലക്ഷ്മണനെയും കുറിച്ച് ചോദിച്ചപ്പോൾ കൈകേയി നടന്ന സംഭവങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. രാമനെ വനവാസത്തിനയച്ചതും ഭരതനെ രാജാവാക്കി വാഴിക്കാൻ ഉദ്ദേശിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവസാനം പറഞ്ഞു, എൻ്റെ മകൻ നാടുവാഴണമെന്നും രാമൻ കാടുവാഴണമെന്നും നിശ്ചയിച്ചതും വിധിയാണ്. അത് നടക്കാതെ കഴിയുമോ? ഈ സന്തോഷ വാർത്ത കേട്ട് നീ ആനന്ദിക്കുന്നത് കാണാൻ എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു. രാമന്റെ പട്ടാഭിഷേക സംഭാരങ്ങളെല്ലാം നിന്റെ പട്ടാഭിഷേകത്തിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. സന്തോഷിക്കേണ്ടതായ ഈ അവസരത്തിൽ നീ വ്യാകുലപ്പെടേണ്ട എന്ന് പറഞ്ഞു. മാതാവിന്റെ വാക്കുകൾ ഭരതന്റെ കർണങ്ങളിൽ വിഷലിപ്തമായ ശരം കണക്കെ തറച്ചു കയറി. ക്രോധാഗ്നി കത്തിജ്വലിക്കുന്ന നേത്രങ്ങളോടെ ഭരതൻ മാതാവിനെ നോക്കി ഗർജിച്ചു. ഛി ദുഷ്ടേ, ഭർത്താവിനെ വധിച്ച ഘോരഘാതകി, രാജലക്ഷ്മിയെ ഹിംസിച്ച രുദ്രരാക്ഷസി, പ്രകീർത്തി പെറ്റ അയോധ്യ സിംഹാസനം ഒരു കുലനാശിനിയുടെ രക്തപങ്കിലമായ കൈ തകർത്ത് കളഞ്ഞല്ലോ. ലോകനാഥനായ രാമഭദ്രന്റെ പാവന പാദരേണുക്കളാൽ സംഭൂതമാകേണ്ട ഈ രാജ്യം ഒരു കുലടയുടെ പാപവൃത്തികളാൽ കളങ്കപങ്കിലമായല്ലോ. സൂര്യവംശ നഭോമണ്ഡലത്തിലെ നാശഹേതുവുമായ ഒരു ധൂമകേതുവായി അമ്മ തീർന്നല്ലോ. പിന്നെയും ഭരതൻ കൈകേയിയെ ഒരുപാട് ഭർസിച്ചു. അവസാനം ആ മനസ്സിലൊരു ചിന്ത വന്നു. എൻ്റെ അച്ഛനെ കടിച്ചു കീറിക്കൊന്ന രാക്ഷസി, എൻ്റെ ജ്യേഷ്ഠനെയും ധർമ്മപത്നിയെയും അനുജനെയും ജടാമകുടങ്ങൾ ചൂടിച്ച ഈ ഭയങ്കര രാക്ഷസി, ഹൃദയ ഹൃദയമില്ലാത്ത ഇവരിനി ഭൂമുഖത്ത് ജീവിക്കാൻ പാടില്ലെന്ന് കരുതി തൻ്റെ പാർശ്വത്തിൽ തൂങ്ങിക്കിടന്ന ഉറയിൽ നിന്നും മിന്നിത്തിളങ്ങുന്ന ഒരു വാളൂരി ഭരതൻ അല്പനേരം വീണ്ടും ആലോചിച്ചു. സ്ത്രീവധം, മാതൃവധം വേണ്ട, അതിനു പകരം മാതാവിൻ്റെ മുമ്പിൽ വച്ച് മകന്റെ ശിരസ് അറ്റു താഴെ വീഴണം. അങ്ങനെ സ്വന്തം കഴുത്തിന് നേരെ ഭരതൻ വാളുവീശി. കണ്ടു നിന്നവരെല്ലാം ഒരു നിമിഷം സ്തബ്ധരായി നിന്നുപോയി. കൈകേയി രണ്ടു കൈകൾ കൊണ്ടും കണ്ണുകൾ പൊത്തി ഉറക്കെ കരഞ്ഞു. ഈ സമയം ആർക്കും മുമ്പോട്ട് വരാൻ ധൈര്യമുണ്ടായില്ല. ആ സമയത്താണ് ശത്രുഘ്നൻ മുമ്പോട്ട് പാഞ്ഞെടുത്ത് വാളോടുകൂടി ജ്യേഷ്ഠന്റെ കൈ കടന്നു പിടിച്ച് ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. ശത്രുഘ്നൻ പറഞ്ഞു, ജ്യേഷ്ഠ, സിംഹാസന സാഹസമൊന്നും പ്രവർത്തിക്കരുത്, ആളുകൾ നിന്ന് ഭയപ്പെടുന്നത് അങ്ങ് കാണുന്നില്ലേ? ഉടൻ ഭരതൻ വാള് ശത്രുഘ്നന്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഈ വാള് വാങ്ങി നീ എൻ്റെ കഴുത്ത് മുറിച്ച് തല ദൂരെ തെറിപ്പിക്കൂ, ഒട്ടും മടിക്കേണ്ട. രാജമകുടം അണിഞ്ഞു കാണാൻ കൊതിച്ച ശിരസ് നിലത്ത് ചോരയിൽ കുളിച്ച് പന്തുപോലെ ഉരുളണം. അത് കണ്ട് എൻ്റെ അമ്മയായ രാക്ഷസി സന്തോഷിക്കണം. ശത്രുഘ്നൻ ജ്യേഷ്ഠനെ ഒരുവിധം സമാധാനപ്പെടുത്തി. അനന്തരം അവർ രണ്ടുപേരും കൂടി കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് കടന്നു ചെന്നു. അവിടെ മെലിഞ്ഞ ശരീരത്തോടും നനഞ്ഞ കണ്ണുകളോടും കൂടി ഈശ്വരനാമജപത്തിൽ മുഴുകിയിരിക്കുന്ന ഹതഭാഗ്യയായ ആ മാതാവിൻ്റെ മുമ്പിൽ ഭരത ശത്രുഘ്നന്മാർ സാഷ്ടാംഗം പ്രണമിച്ചു. രണ്ടുപേരെയും പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് കൗസല്യ പറഞ്ഞു, എൻ്റെ പൊന്നുമകൻ കേകയത്തിലേക്ക് പോയത് കാരണം പല കർമ്മദോഷങ്ങളും ഇവിടെ സംഭവിച്ചു. ഭരതൻ കൗസല്യയുടെ കണ്ണുകളും കവിൾത്തടങ്ങളും തുടച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ അമ്മയാണ് ഈ പട്ടാഭിഷേകം മുടക്കിയത് എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ എനിക്കതിൽ യാതൊരു പങ്കുമില്ല, ഞാൻ നിരപരാധിയാണ്, അമ്മ എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞു. കൗസല്യ പറഞ്ഞു, എൻ്റെ പൊന്നുമകനെ, നീ എന്തിനിത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ പറയുന്നു? നിനക്കൊന്നും അറിയില്ല എന്ന് എനിക്കറിയാം, ഈ രാജ്യവാസികൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാം നിന്റെ അമ്മയുടെയും അവളുടെ ദാസിയായ മന്ഥരയുടെയും കുൽസിത ചതിപ്രയോഗങ്ങളുടെ ഫലമാണെന്ന് പറഞ്ഞു. കോപിഷ്ഠനായ ശത്രുഘ്നൻ മന്ഥരയെ വധിക്കാനായി അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് കൊണ്ടുവന്ന് കൊല്ലാനായിട്ട് ശ്രമിച്ചു. കൗസല്യയും സുമിത്രയും ചേർന്ന് ഒരു വിധത്തില് മന്ഥരയെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി പറഞ്ഞയച്ചു. ശത്രുഘ്നൻ പറഞ്ഞു, കലുഷചിത്തയായ ഒരു സ്ത്രീയുടെ വശ്യ ചപലോക്തികൾ കേട്ട് പിതാവ് ധർമ്മനീതികൾ വെടിഞ്ഞപ്പോൾ ശൂരത്വമുള്ള എൻ്റെ ജ്യേഷ്ഠൻ ലക്ഷ്മണൻ എന്തുകൊണ്ടത് തടഞ്ഞില്ല എന്ന് അതാണ് എനിക്ക് അത്ഭുതമായി തോന്നുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഭരതൻ പറഞ്ഞു, ശത്രുഘ്ന, മറ്റൊന്നും ചിന്തിക്കാനില്ല. ധർമ്മനിഷ്ഠനായ നമ്മുടെ ജ്യേഷ്ഠൻ രാമഭദ്രൻ ലക്ഷ്മണനെ സമാധാനപ്പെടുത്തിയിരിക്കും, അതായിരിക്കും അതിന് കാരണം. ഈ സമയം വസിഷ്ഠൻ അവിടെ എത്തി. കുലഗുരുവിനെ കണ്ട് കുമാരന്മാർ താണു വീണ് വന്ദിച്ചു. വസിഷ്ഠൻ പറഞ്ഞു, നടന്നതെല്ലാം വിധിയാണ്, അതിനി ആരെയും പഴിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അത് ചിന്തിച്ച് സമയം കളയാതെ ഇനി വേണ്ടുന്ന കാര്യങ്ങൾ നടത്താൻ കുമാരന്മാർ തയ്യാറാവണം. അച്ഛൻ്റെ ജഡം എണ്ണത്തോണിയിൽ കിടക്കുന്നു, അത് വേണ്ടവണ്ണം വിധിപ്രകാരം സംസ്കരിക്കണം. അതാണ് ഇനി നമ്മുടെ പ്രഥമവും പ്രധാനവുമായ കർത്തവ്യം എന്ന് പറഞ്ഞു. അങ്ങനെ ഗുരു ഉപദേശമനുസരിച്ച് അടുത്ത ദിവസം തന്നെ ഭരതൻ പിതാവിൻ്റെ ജഡ സംസ്കാരാദി പിതൃകർമ്മങ്ങൾ ആരംഭിച്ചു. സരയൂ നദീതീരത്ത് നിർമ്മിച്ച ചിതയിൽ വെച്ച് ഭരതൻ ചിതയ്ക്ക് തീ കൊളുത്തി.
അവശിഷ്ടം ഗംഗയിൽ നിമജ്ജനവും ചെയ്തു. പന്ത്രണ്ടാം ദിവസം പിതൃബലി ശ്രാദ്ധാദി സൽക്കർമ്മങ്ങളും പിണ്ഡ അടിയന്തിരങ്ങളും വിവിധ ദാനധർമ്മങ്ങളും വസിഷ്ഠ സുമന്ത്രാദികളുടെ പ്രത്യേകം മേൽനോട്ടത്തിൽ സമംഗളം നടന്നു. എല്ലാ ചടങ്ങുകൾക്കും ശേഷം പതിനാലാം ദിവസം വസിഷ്ഠൻ ഭരതനോട് പറഞ്ഞു, കുമാര, രാജ്യം ഇപ്പോൾ അരാജകമായിരിക്കുകയാണ്. അതായത് രാജാവില്ലാത്ത രാജ്യമാണ്. അതുകൊണ്ട് കുമാരൻ പട്ടാഭിഷേകത്തിന് തയ്യാറായി രാജ്യഭാരം കയ്യേൽക്കണം. ഇനി അതിന് യാതൊരു കാലതാമസവും വരുത്തരുത്. എല്ലാ സാമഗ്രികളും ഇവിടെ സംഭരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. വസിഷ്ഠൻ എത്ര പറഞ്ഞിട്ടും പട്ടാഭിഷേകത്തിന് ഭരതൻ തയ്യാറായില്ല. പകരം ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരാനായി വനത്തിലേക്ക് താൻ യാത്രയാവുകയാണെന്നും പറഞ്ഞു. അയോധ്യാധിപതിയായ ശ്രീരാമചന്ദ്രനെ എതിരേറ്റു കൊണ്ടുവരാനാണ് പോകുന്നത്. അതുകൊണ്ട് അതിൻ്റെ മഹത്വമനുസരിച്ചുള്ള എല്ലാ ആർഭാടങ്ങളും ഉണ്ടായിരിക്കണം എന്നും അരുന്ധതി ദേവിയും കൂടെ വരണം. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദി ചാതുർവർണ്യത്തിലുള്ള പ്രജാവലികളും നമ്മെ അനുഗമിക്കണം. അന്തപുരത്തിൽ നിന്നും കൗസല്യ മാതാവിനെയും സുമിത്രാ മാതാവിനെയും കൂടി കൊണ്ടുപോകണം. എൻ്റെ അമ്മ മാത്രം ഈ കൊട്ടാര ഭിത്തികൾക്ക് പുറത്തു പോകാതെ ഇതിനകത്ത് തന്നെ ഒരു കാരാഗ്രഹവാസിനിയെ പോലെ കഴിഞ്ഞുകൊള്ളട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ സുമന്ത്രർ പറഞ്ഞു, വനത്തിലേക്ക് വരാൻ എന്നെയും കൂടി അനുവദിക്കണമെന്ന്. ഭരതൻ പറഞ്ഞു, അങ്ങ് ഞങ്ങൾക്ക് പിതൃതുല്യനാണ്. ജ്യേഷ്ഠനെയും കൊണ്ട് ഞാൻ വരും, വരാതിരിക്കില്ല. അപ്പോൾ അങ്ങ് സ്വീകരിക്കാൻ മുന്നിൽ നിന്നാൽ മതി. ജ്യേഷ്ഠന്റെ പാദങ്ങളെ കണ്ണുനീരുകൊണ്ട് ഞാൻ അഭിഷേകം ചെയ്യും. സർവ തീർത്ഥങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ അഭിഷേക തീർത്ഥം എൻ്റെ കണ്ണുനീരാണ്. അത് കണ്ടാൽ ജ്യേഷ്ഠൻ എൻ്റെ കൂടെ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഭരതനും ശത്രുഘ്നനും ജടാവൽക്കലങ്ങൾ അണിഞ്ഞ് യാത്രയ്ക്കായി ഒരുങ്ങി. ഭരതന്റെ യാത്രാവിവരം അറിഞ്ഞ് എല്ലാ ജനങ്ങളും ആ കൂടെ ആ യാത്രയിൽ പങ്കുകൊള്ളാനായിട്ട് അവരും എത്തി. അടുത്ത ദിവസം ചിത്രഭാനു ഉദയാദ്രിയിൽ ഉയർന്നതോടുകൂടി ഭരതന്റെ യാത്ര സമാരംഭിച്ചു. വസിഷ്ഠനും അരുന്ധതിയും രാജമാതാക്കളും വൃദ്ധ പൗരന്മാരും മന്ത്രിമാരും രഥങ്ങളിലും ആനപ്പുറത്തും കുതിരപ്പുറത്തുമായി മറ്റു സേനാപതികളും സൈനിക ഉദ്യോഗസ്ഥരും സഞ്ചരിച്ചു. ഭരതനും ശത്രുഘ്നനും നഗ്നപാതരായി സാധാരണ ജനങ്ങളുടെ കൂടെ കാൽനടയായും നടന്നു. അങ്ങനെ യാത്രാസമൂഹം ഗംഗാതീരത്ത് ശൃംഗിവേരപുരത്തിൽ താവളമടിച്ചു. ഒരു വലിയ ചതുരംഗ സേന നദീതീരത്ത് വന്ന് താവളമടിച്ചിരിക്കുന്ന വിവരം ശൃംഗിവേരാധിപനായ ഗുഹൻ ചാരന്മാർ മുഖാന്തരം അറിഞ്ഞു. അയോ അയോധ്യ രാജകുമാരനായ ഭരതനും പടയുമാണ് വന്നിരിക്കുന്ന വന്നിരിക്കുന്നതെന്നും അദ്ദേഹം അറിഞ്ഞു.
അപ്പോൾ ജ്യേഷ്ഠനെ കാനനത്തിലേക്ക് അയച്ച് രാജ്യം തട്ടിപ്പറിച്ചെടുത്ത ദുരാത്മാവായ ഭരതൻ രാമഭദ്രനെ ഇനിയും ദ്രോഹിക്കാനാണ് സൈന്യങ്ങളുമായി പുറപ്പെട്ടിരിക്കുന്നതെങ്കിൽ അവരെ അക്കരെ കടത്തിവിടാൻ പാടില്ല. ഈ വിധം സ്വയം നിശ്ചയിച്ചുകൊണ്ട് ഗുഹൻ തൻ്റെ അനുചരന്മാരെ വിളിച്ച് തോണികൾ മുഴുവനും ചങ്ങലയിട്ട് ബന്ധിക്കുവാൻ ആജ്ഞാപിച്ചു. അനന്തരം സത്യസ്ഥിതി അറിയുവാനായി ഗുഹൻ വളരെ വിനയത്തോടെ ഭരത സന്നിധിയിലെത്തി കൈവണങ്ങി ഉപഹാരങ്ങളും കാഴ്ചവെച്ചു. എന്നാൽ ചീരാംബരധാരിയായി ജടാമകുടം ചൂടി സദാ രാമനാമം ഉരുവിട്ടുകൊണ്ട് ഭക്തിയോടെ ഇരിക്കുന്ന ഭരതനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഭരതൻ ഗുഹനോട് ചോദിച്ചു, ഇവിടെ എവിടെയാണ് അദ്ദേഹം നിദ്ര ചെയ്തത്? ആ പുണ്യസ്ഥലം എന്നെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം കാണിച്ചു കൊടുത്ത ആ പാദപ മൂലത്തില് കമിഴ്ന്നു കിടന്നുകൊണ്ട് വിതുമ്പി വിതുമ്പി അദ്ദേഹം കരഞ്ഞു ഭരതൻ. അത് കണ്ട് കാണികളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. ഭരതൻ വീണ്ടും ചോദിച്ചു, എൻ്റെ ജ്യേഷ്ഠൻ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? എനിക്ക് അദ്ദേഹത്തെ കാണണം, ഞാൻ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഗംഗാനദിയും തമസാ നദിയും കടന്ന് കുറെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ചിത്രകൂടം എന്നൊരു രമണീയ വനപ്രദേശമുണ്ട്. അവിടെ അദ്ദേഹം വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിനടുത്തായി ആശ്രമം നിർമ്മിച്ച് അവിടെയാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞു. ഭരതൻ പറഞ്ഞു, മാന്യമിത്രമേ, ഇനി ഒട്ടും താമസിക്കരുത്, ഞങ്ങളെ കഴിയുന്നതും വേഗം അക്കരെ കടത്തിവിടണം എന്ന് പറഞ്ഞു. അങ്ങനെ ആന, കുതിര, തേര്, അങ്ങനെ ചതുരംഗ സേനയിലെ അതെല്ലാം അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ള മനുഷ്യരെ എല്ലാവരെയും ഗുഹൻ നദിയുടെ അക്കരെ എത്തിച്ചു. ബാക്കി നമുക്ക് നാളെ പറയാം.